ഹായ്, നമസ്കാരം. ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഏറ്റവും വിലക്കുറവിലും ക്വാളിറ്റിയിലും നല്ല അടിപൊളി ക്രിസ്മസിന് പറ്റിയ കുട്ടികളുടെ നല്ല ക്വാളിറ്റിയുള്ള T shirt വന്നിരിക്കുകയാണ്. ഇതും വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഈ കാണിക്കുന്ന 20 സൈസാണ്. 20 സൈസ് എന്ന് പറയുമ്പോൾ ഒരു 3 വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ T ഷർട്ടാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 130 രൂപയ്ക്ക് നല്ല അടിപൊളി T ഷർട്ടാണ് തരുന്നത്. അതിന്റെ തന്നെ വൈറ്റിലും വരുന്നുണ്ട്. നമുക്ക് 20, 22, 24 ഈ ഒരു മൂന്ന് സൈസിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 130 രൂപയാണ്. നല്ല പാറ്റേൺ ആണ്, നല്ല ക്വാളിറ്റിയാണ്. ഇത് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റമാണ്. അതുകൂടാതെ ഇത് നമുക്ക് ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ, നേരത്തെ പറഞ്ഞ സ്കൂളുകളിലൊക്കെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കുട്ടികൾക്ക് ഒരുപോലെ ഡ്രസ്സ് എടുക്കാനായിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് സമീപിക്കാറുണ്ട്. അപ്പോൾ നേരത്തെ വന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ 20 മുതൽ 36 സൈസ് വരെയാണ് വരുന്നത്. അടുത്തൊരു സൈസ് എന്ന് പറയുന്നത് 26, 28, 30 സൈസ് വരുമ്പോഴത്തേക്കിന് കണ്ടേ, ഇത് അതിന്റെ 26 സൈസാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 140 രൂപയാണ്. നല്ല അടിപൊളി ഐറ്റം. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ആട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പക്ക ക്വാളിറ്റിയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ ഏറ്റവും വലിയ സൈസ് എന്ന് പറയുന്നത് 36 സൈസാണ് വരുന്നത്. 36 വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു 12 വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ T ഷർട്ടാണ്. കണ്ടില്ലേ? ഒരു 12 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ T ഷർട്ടാണ്. നല്ല ക്വാളിറ്റി, ക്രിസ്മസിന്റെ സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് ഈ ഒരു T shirt വന്നിരിക്കുന്ന. ക്രിസ്മസിന്റെ നല്ല അടിപൊളി ഐറ്റമാണ്. ഇതൊന്നും കൂടാതെ കുട്ടികൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ചോദിച്ചു വരുന്ന ഐറ്റം ഉണ്ട്. കുട്ടികളുടെ ഏറ്റവും മാസ്റ്റർ പീസായിട്ട് പോകുന്ന ഒരു ഐറ്റം ഹൂഡി ടൈപ്പ്. ഇതാ ക്രിസ്മസിന്റെ ഹൂഡി മോഡൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ ഫ്രണ്ടിലാണ്ട് ക്രിസ്മസ് പാപ്പയുടെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഐറ്റം ആണ്. കണ്ടില്ലേ? ഈ ഒരു സൈസ് എന്ന് പറയുമ്പോൾ, ഞാൻ ഈ കാണിക്കുന്ന സൈസ് 24 സൈസാണ്. 24 സൈസ് എന്ന് പറയുമ്പോൾ ഒരു 5 വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. ഇത് 24 മുതൽ 36 വരെ ഉണ്ട്. ഇതിന്റെ വലിയ സൈസ് എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാ ഇതാ 36 സൈസ് വരും. ഇതൊരു 12 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് കൊച്ചു കുട്ടികൾ ഈ ഒരു പാറ്റേൺ ചോദിച്ച് നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഐറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാണ്ടിറ്റിയിലും വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 280 രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്തൊരു ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രൈസ് മറക്കണ്ട, 130 രൂപ റേഞ്ച് മുതൽ 160 രൂപ റേറ്റ് വരെയാണ്. ക്രിസ്മസിന് വേണ്ടി വെറൈറ്റി ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന റെഡും വൈറ്റും നല്ല വെറൈറ്റി ടീഷർട്ടാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.